നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഒമാനെ Australia തോൽപ്പിച്ചുകൊണ്ട് മികച്ച തുടക്കമിട്ടിട്ടുണ്ട്. പക്ഷേ ആശങ്കക്ക് ചില വകകളും ആ മത്സരം Australia ക്ക് നൽകിയിട്ടുണ്ട്. അവരുടെ ബാറ്റിംഗ് തുടക്കത്തിൽ പതറിപ്പോകുന്നൊരു കാഴ്ച നമ്മൾ കണ്ടില്ലേ? 37 റൺസ് മാത്രമാണ് പേര് കേട്ട ഓസ്ട്രേലിയൻ ബാറ്റിംഗ് നിര പവർ പ്ലേയിൽ എടുത്തിട്ടുണ്ടായിരുന്നത്. മാത്രമല്ല, മിച്ചൽ മാർഷും ട്രാവിസ് ഹെഡും Glenn Maxwell ഉം ഒന്നും തിളങ്ങിയതുമില്ല. ഇതിൽ നമ്മൾ രണ്ടുപേരുടെ കാര്യം എടുത്തു പറയണം. ഒന്ന് മാക്സി, ഒന്ന് Travis Head. Travis Head ഇക്കഴിഞ്ഞ IPL പൊളിച്ചടുക്കി എന്നൊക്കെ പറയുമ്പോഴും അവസാന ഘട്ടത്തിൽ അദ്ദേഹത്തിന് കാര്യങ്ങൾ കൈവിട്ടു പോയിരുന്നു. ഫോം ഔട്ടിലേക്ക് അദ്ദേഹം മാറിക്കഴിഞ്ഞിരുന്നു. അതിൻ്റെ ഒരു തുടർച്ച ഇന്ന് നമ്മൾ കണ്ടു. നന്നായിട്ട് സ്ട്രഗിൾ ചെയ്യുന്ന ട്രാവിസ് ഹെഡിനെയാണ് കണ്ടത്. ഒടുവിൽ അദ്ദേഹം 10 പന്തുകൾ നേരിട്ട് 12 റൺസുമായിട്ടാണ് മടങ്ങിപ്പോയത്. ഓസീസിനെ സംബന്ധിച്ചിടത്തോളം ചിന്തിക്കേണ്ട വിഷയമാണ്. അദ്ദേഹത്തിൻ്റെ അവസാനത്തെ 5 കളികളിലെ പ്രകടനം നോക്കുക. പഞ്ചാബ് കിങ്സിനെതിരെ IPL golden ഡക്കായി. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെതിരെ 2 പന്തുകൾ നേരിട്ട് ഡക്കായി, അതാണ് പ്ലേ ഓഫിൽ. പിന്നെ രാജസ്ഥാൻ റോയൽസിനെതിരെ 28 പന്തുകളിൽ നിന്ന് 34 റൺസിൻ്റെ ഒരു ഇന്നിങ്സ് കളിച്ചു ക്വാളിഫയർ 2-ൽ. അത് കഴിഞ്ഞിട്ട് IPL ഫൈനലിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെതിരെ ഗോൾഡൻ ഡക്കായി. അപ്പോൾ ഡക്ക് ഡക്ക് 34 ഡക്ക്. ഇപ്പോൾ ഈ കളിയിൽ 10 പന്തുകളിൽ 12. എന്തായാലും ഹെഡിൻ്റെ ആ ഒരു സ്ട്രഗിൾ കണ്ടിന്യൂ ചെയ്യുകയാണ്. അപ്പോൾ മാക്സിയുടെ കാര്യമോ, കഴിഞ്ഞ മാർച്ച് 22 മുതൽ, അതായത് IPL തുടങ്ങിയത് മുതലുള്ള അദ്ദേഹത്തിൻ്റെ പ്രകടനം നോക്കണം. ആദ്യ കളിയിൽ അദ്ദേഹം ഗോൾഡൻ ഡക്കായിരുന്നു. പിന്നെ 5 പന്തുകൾ 3 റൺസ് എടുത്തു. അടുത്ത കളിയിൽ 19 പന്തുകളിൽ നിന്ന് 28 റൺസ്. അടുത്ത കളിയിൽ 2 പന്തുകൾ ഡക്ക്. അടുത്ത കളി 3 പന്തിൽ നിന്ന് 1 റൺസ്. അടുത്ത കളി 4 ബോളുകൾ നേരിട്ട് ഡക്ക്. അടുത്ത കളി 3 പന്തുകൾ നേരിട്ട് 4 റൺസ്. പിന്നെ 5 പന്തിൽ നിന്ന് 16 റൺസിന് ഒരു ഇന്നിങ്സ് കളിച്ചു. അത് കഴിഞ്ഞ് ഫസ്റ്റ് ബോൾ ഡക്ക്, ഗോൾഡൻ ഡക്കാണ് നമ്മൾ ആ ഒരു എലിമിനേറ്ററിൽ കണ്ടിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം ഇപ്പോഴിതാ ഒമാനെതിരെ T20 World Cup കളിക്കാൻ ഇറങ്ങി ഗോൾഡൻ ഡക്ക്. ഡക്കുകൾ പ്രണയിക്കുന്ന മാക്സി, അതാണിപ്പോൾ യാഥാർത്ഥ്യം, ഇപ്പോൾ നടക്കുന്ന അതാണ്. പക്ഷേ പലരും പറയാറുണ്ട് RCBയുടെ കുപ്പായമൊക്കെ മാറ്റി Australia യുടെ മഞ്ഞ കുപ്പായം ഇട്ടാൽ മാക്സി മറ്റൊരു തലത്തിലുള്ള പ്രകടനം നടത്തുമെന്ന്. തൽക്കാലം അത് ഒമാനെതിരെ നടന്നിട്ടില്ല. വരുന്ന കളികളിൽ ഉണ്ടാവും എന്ന പ്രതീക്ഷയിൽ കങ്കാരുക്കളുടെ ആരാധകർ കാത്തിരിപ്പാണ്. എന്തായാലും ഈ ഫോം ഔട്ടിൻ്റെ മാരക വേർഷനിലൂടെയാണ് ഈ താരങ്ങൾ കടന്നു പോകുന്നത്. പക്ഷേ നമ്മൾ പറയാറുള്ള പോലെ ഫോം എന്ന് പറയുന്നത് ടെമ്പററി ആണ്, ക്ലാസ് പെർമനൻ്റ് ആണ്. കാര്യങ്ങൾ എപ്പോൾ വേണമെങ്കിലും മാറി മറിയാം. വീഡിയോസ് ആണെങ്കിൽ ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.